നമസ്കാരം. കണ്ണൂരിൽ നിന്നുള്ള ഗർജിക്കുന്ന സിംഹം sadanandanmaster rajyasabhamp ആയിട്ട് ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തു. മലയാളത്തിലാണ് അദ്ദേഹം സത്യവാചകം ചൊല്ലിയത്. ദൈവനാമത്തിലായിരുന്നു സത്യപ്രതിജ്ഞ. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ അദ്ദേഹത്തിന്റെ സേവനങ്ങളെ പ്രശംസിച്ചു. അക്രമ രാഷ്ട്രീയത്തിൽ ഇരു കാലുകളും നഷ്ടമായെങ്കിലും പ്രതിബദ്ധതയോടെ അദ്ദേഹം രാഷ്ട്രീയ സേവനം നടത്തിയെന്ന് ഉപരാഷ്ട്രപതി പറഞ്ഞു. കൂടാതെ സദാനന്ദൻ മാസ്റ്ററുടെ ചെവിയിൽ ഉപരാഷ്ട്രപതി പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് കീപ് the spirit എന്നാണ്. വിരമിച്ച അധ്യാപകനായ അദ്ദേഹം തന്റെ ജീവിതം പൊതുപ്രവർത്തനത്തിന് വേണ്ടി നീക്കിവെച്ചു. സമാധാനത്തിനും ദേശീയ പ്രതിബദ്ധതയ്ക്കും വേണ്ടി ഒഴിഞ്ഞുവെച്ച ജീവിതമാണ് അദ്ദേഹത്തിൻ്റെത്. എല്ലാവർക്കും പ്രചോദനകരമായ ജീവിതമാണ് അദ്ദേഹത്തിൻ്റെതെന്നും ചൂണ്ടിക്കാട്ടി ഉപരാഷ്ട്രപതി. sadanandanmaster നാമനിർദ്ദേശം ചെയ്ത സമയത്ത് ചില രാഷ്ട്രീയ പാർട്ടികൾ പ്രതിഷേധം അറിയിച്ചിരുന്നുവെങ്കിലും സത്യപ്രതിജ്ഞാ വേളയിൽ സഭയിൽ ആരും എതിർശബ്ദം ഉയർത്തിയില്ല. കണ്ണൂർ കൂത്തുപറമ്പ് സ്വദേശിയായ സദാനന്ദൻ ഉൾപ്പെടെ 4 പേരെയാണ് കഴിഞ്ഞ ദിവസം രാഷ്ട്രപതിയുടെ നാമനിർദ്ദേശമുള്ളത്. മുൻ വിദേശകാര്യമന്ത്രി ഹർഷവർദ്ധൻ സിംഗ്ല, മഹാരാഷ്ട്രയിൽ നിന്നുള്ള അഭിഭാഷകനായ ഉജ്വൽ നിഗം, ചരിത്രകാരി മീനാക്ഷി ജെയിൻ എന്നിവരും രാജ്യസഭയിൽ അംഗങ്ങളാകും. അക്രമ രാഷ്ട്രീയത്തിന്റെ ഇരയായ സദാനന്ദന്റെ 2 കാലുകളും നഷ്ടപ്പെട്ടതടക്കം അദ്ദേഹം സഭയിൽ ചൂണ്ടിക്കാട്ടി. സാമൂഹ്യ സേവന രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും അദ്ദേഹം പ്രചോദനമാണെന്നും ഉപരാഷ്ട്രപതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം ഉപരാഷ്ട്രപതിയെ അദ്ദേഹത്തിന്റെ ചേംബറിലെത്തി സദാനന്ദൻ മാഷിന് നന്ദി അറിയിച്ചു. ഈ മാസം 13-നാണ് കണ്ണൂർ ജില്ലയിലെ അക്രമ രാഷ്ട്രീയത്തിന്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളിൽ ഒരാളായ സദാനന്ദൻ മാഷിനെ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തത്. കണ്ണൂർ ജില്ലയിലെ ദീർഘകാല അക്രമ രാഷ്ട്രീയത്തിലെ അതിക്രമങ്ങളുടെ അതിജീവന പട്ടികയിലെ പ്രധാന പേരുകളിൽ ഒരാൾ. സംഘർഷഭരിതമായിരുന്ന ജില്ലയിൽ 1994-ൽ RSS BJPയും ജനരക്ഷായാത്ര എന്ന പേരിൽ CPM ആക്രമണത്തിനെതിരെ പദയാത്ര നടത്തി. CPMന് സ്വാധീനമുള്ള പ്രദേശങ്ങളിലും യാത്ര കടന്നു ചെന്നു. തിരിച്ച് CPMും RSSും BJPക്ക് എതിരായ പ്രചാരണ പരിപാടി നടത്തി വരികയായിരുന്നു. കണ്ണൂരിലെ പല ഭാഗത്തും ഇവർ തമ്മിലുള്ള സംഘർഷങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. പദയാത്രയുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ കോട്ടയിൽ കയറിയതിനോടുള്ള എതിർപ്പാണെന്ന് പറയുന്നു സദാനന്ദൻ മാസ്റ്റർ എന്ന അദ്ദേഹത്തിന്റെ 2 കാലുകളും വെട്ടിമാറ്റപ്പെട്ടു. RSS ജില്ലാ സഹകാര്യവാഹകായിരുന്ന സമയത്താണ് യുവാവായ സദാനന്ദൻ മാസ്റ്റർ രാഷ്ട്രീയ ആക്രമണത്തിന് ഇരയായത്. 1994 ജനുവരി 25-ന് രാത്രി 8:20-ന് സദാനന്ദൻ മാസ്റ്ററുടെ വീടിന് സമീപത്താണ് ആക്രമണമുണ്ടായത്. 2 കാലുകളിലും വെട്ടേറ്റ് വീണ അദ്ദേഹത്തെ ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കാലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്നു. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.